Kottayam medical college ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം നടന്ന കെട്ടിട ദുരന്തം കേരള രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ആശുപത്രി കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണ് Bindu എന്ന സ്ത്രീ മരിക്കാനിടയായ സംഭവം സംസ്ഥാനത്തെ ഭരണ സംവിധാനങ്ങളുടെയും അധികാരികളുടെയും അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട കെട്ടിടത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തിയതിലും മന്ത്രിമാരായ വീണ ജോർജിനും വി എൻ വാസവനും ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് പ്രതിപക്ഷവും പൊതുജനങ്ങളും ഒരുപോലെ വിമർശിക്കുന്നത്. അപകടം നടന്നത് രാവിലെ പത്തേ മുപ്പതിനാണ്. എന്നാൽ തകർന്ന കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന ബിന്ദുവിനെ പുറത്തെടുക്കാൻ ഒരു മണിവരെ കാത്തിരിക്കേണ്ടി വന്നു. ഇത് ഏകദേശം രണ്ടര മണിക്കൂറോളം വരുന്ന വലിയ കാലതാമസമാണ്. ഇതിലും ഞെട്ടിക്കുന്ന ഒരു വസ്തുത തിരച്ചിൽ പോലും തുടങ്ങിയത് അപകടം നടന്ന രണ്ട് മണിക്കൂറിനു ശേഷമാണ് എന്നതാണ്. ഈ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയത് ഒരു ജീവന്റെ വില കൊടുത്താണോ എന്ന ചോദ്യം പ്രസക്തമാക്കുകയാണ്. തുടക്കത്തിൽ നിലവിൽ ഉപയോഗത്തിലില്ലാത്ത ആളൊഴിഞ്ഞ കെട്ടിടമാണിതെന്നും പരിക്കുകളോടെ കണ്ടെത്തിയ മൂന്ന് പേരൊഴികെ വേറെ ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നുമായിരുന്നു ധാരണ. അപകട സ്ഥലത്തെത്തിയ മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും ഉൾപ്പെടെയുള്ളവരും ഈ ധാരണയ്ക്ക് ആക്കം കൂട്ടി. എന്നാൽ അമ്മയെ കാണാനില്ലെന്നും ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും മകൾ അറിയിച്ചതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ Bindu കുടുങ്ങിയിരിക്കാമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തുന്നത്. പിന്നീട് പന്ത്രണ്ട് മുപ്പതോടെയാണ് അവശിഷ്ടങ്ങൾ നീക്കാനുള്ള ഹിറ്റാച്ചി സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ ആരംഭിച്ചത്. ഒരു മണിയോടെ ബിന്ദുവിനെ പുറത്തെടുത്തെങ്കിലും അപ്പോഴേക്കും ബോധരഹിതയായിരുന്നു. അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രക്ഷാപ്രവർത്തനത്തിലെ ജാഗ്രത കുറവ് മൂലവും ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമായിരുന്ന വിലപ്പെട്ട മണിക്കൂറുകളാണ് നഷ്ടപ്പെട്ടതെന്ന് ഇത് വ്യക്തമാക്കുകയാണ്. അപകടം നടന്ന അരമണിക്കൂറിനകം മന്ത്രിമാർ സ്ഥലത്തെത്തിയിട്ടും രക്ഷാപ്രവർത്തനത്തിൽ ഈ അനാസ്ഥയുണ്ടായി എന്നത് അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയാത്ത കാര്യമാണ്. ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന മന്ത്രിമാരുടെ ആദ്യ ഉറപ്പ് രക്ഷാദൗത്യം പോലും വൈകാൻ കാരണമായി എന്ന ദൃക്സാക്ഷി മൊഴികളും ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നുണ്ട്. പഴയ കെട്ടിടമായതിനാലും വാർഡുകൾ പ്രവർത്തിക്കുന്നില്ല എന്നതിനാലും ആരും അവിടെ എത്താനിടയില്ല എന്ന നിഗമനത്തിലേക്ക് മന്ത്രിമാർ വളരെ വേഗം എത്തിച്ചേർന്നതും ഈ ദുരന്തത്തിന് കാരണമായി എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അപകടം നടന്ന സ്ഥലത്ത് വെച്ചുപോലും ആരോഗ്യ മേഖലയിലെ പ്രകടമായ വികസനത്തെക്കുറിച്ച് വാചാലനാകാനാണ് മന്ത്രിമാർ ശ്രമിച്ചെന്ന ആരോപണവും ശക്തമാണ്. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണ് എന്ന് വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നത് എന്ന രീതിയിലുള്ള പച്ചക്കള്ളമാണ് മന്ത്രി തട്ടിവിട്ടത് എന്ന് വിമർശകർ ആരോപിക്കുന്നുണ്ട്. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയത് കൊണ്ടാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റതും എന്നുമൊക്കെയായിരുന്നു മന്ത്രി വാസവൻ പറഞ്ഞത്. സമാനമായ അഭിപ്രായ പ്രകടനം തന്നെയാണ് മന്ത്രി വീണ ജോർജും നടത്തിയത്. അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്നും ഇതാരും ഉപയോഗിക്കാറില്ലായിരുന്നുമെന്നാണ് മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. എന്നാൽ ഈ പ്രസ്താവനകൾ യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ദൃക്സാക്ഷികൾ തന്നെ വെളിപ്പെടുത്തുന്നു.
തകർന്നു വീണ കെട്ടിടത്തിന്റെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ അവിടെ വരാറുണ്ടെന്നും ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ തന്നെ വ്യക്തമാക്കി. ഈ കെട്ടിടത്തിന്റെ വാതിലുകൾ പൂട്ടിയിരുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. അപകട സാധ്യത സംബന്ധിച്ച ഒരു മുന്നറിയിപ്പും ആരും നൽകിയിരുന്നില്ല എന്നത് അനാസ്ഥയുടെ ആഴം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. മാത്രമല്ല, തകർന്നു വീണ കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗത്ത് വാർഡുകളും അവിടെ രോഗികളും ഉണ്ടായിരുന്നു. അപകടശേഷമാണ് അവരെ ആ കെട്ടിടത്തിൽ നിന്ന് മാറ്റാൻ ശ്രമമുണ്ടായതെന്നും ഗൗരവം വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കാര്യമായി മാറുകയാണ്. കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടക്കാതിരുന്നതും തകർച്ചയിലായ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിൽ പറ്റിയ വീഴ്ചയുമാണ് ദുരന്തത്തിന് കാരണമായിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച പണം കൊണ്ട് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നെന്നും പറയുന്ന മന്ത്രി എന്തുകൊണ്ടാണ് പുതിയ കെട്ടിടത്തിന്റെ പ്രവർത്തനം വൈകുന്നത് എന്നതിലും മറുപടി പറയേണ്ടതുണ്ട്. ഉപയോഗശൂന്യമായ കെട്ടിടത്തിന്റെ വാതിലുകൾ അടച്ചിട്ട് അവിടേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് വച്ചിരുന്നുവെങ്കിൽ വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ അപകടം രണ്ടാം പിണറായി സർക്കാരിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു നേർചിത്രമാണെന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം പിണറായി സർക്കാർ വലിയൊരു പരാജയമാണെന്ന് അന്ധമായ പാർട്ടി കൂറ് മാറ്റിവെച്ച് ജനങ്ങളുടെ കണ്ണിലൂടെ നോക്കിയാൽ ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിമർശനമുള്ളത്. കോവിഡിനെയും പ്രളയത്തെയും ഉൾപ്പെടെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കേരളത്തിന് കരുത്ത് നൽകിയ മുഖ്യമന്ത്രി Pinarayi Vijayan അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴത്തിൽ എന്ത് സംഭവിച്ചുവെന്നത് സി പി എം നേതൃത്വം ഗൗരവമായി പരിശോധിക്കേണ്ടത് തന്നെയുണ്ട്. ഇത് പിണറായിയുടെ മാത്രം കുഴപ്പം കൊണ്ടുള്ള വീഴ്ചയല്ലെന്നും മന്ത്രിമാരെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിന് ആകെ വന്ന വീഴ്ചയാണ് എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളും ഉണ്ട്. ജനങ്ങൾക്കിടയിൽ മതിപ്പുള്ള മൂന്നോ നാലോ മന്ത്രിമാർ മാത്രമാണ് രണ്ടാം പിണറായി സർക്കാരിലുള്ളത് എന്നത് ഒരു വസ്തുതയായി ചൂണ്ടിക്കാണിക്കുകയാണ്. മന്ത്രിസ്ഥാനത്തിരുത്താൻ യോഗ്യതയില്ലാത്ത നിരവധി പേർ രണ്ടാം പിണറായി സർക്കാരിലുള്ളതാണ് പ്രവർത്തന രംഗത്ത് പിന്നോട്ടടിക്കാൻ ഒരു പ്രധാന കാരണമായി ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരെ പോലെ വളരെ ശക്തമായ ഒരു നേതൃത്വം നൽകുന്നതിൽ ഈ ഘട്ടത്തിൽ Pinarayi Vijayan ഉം പരാജയപ്പെട്ടുവെന്ന രീതിയിൽ ചർച്ചകളുണ്ട്. ആരോഗ്യ വകുപ്പിലെയും വനം വകുപ്പിലെയും കൊടുകാര്യസ്ഥത മൂലം വലിയ രൂപത്തിലുള്ള മാധ്യമ വേട്ടകൾക്കാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇടതുപക്ഷം ഇരയായിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി സംബന്ധിച്ച് ഡോക്ടർ ഹാരിസ് ഉയർത്തിയ പ്രതിഷേധം കത്തിപ്പടർന്ന് സർക്കാരിനെതിരായ വലിയ വികാരമായി മാറിയതിന് തൊട്ടു പിന്നാലെയാണ് Kottayam മെഡിക്കൽ കോളേജിലെ ഈ ദാരുണമായ ദുരന്തവും. ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്ന പുതിയ ഘട്ടത്തിൽ മന്ത്രിമാരായ Veena George ഉം V N വാസവനുമാണ് ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും മന്ത്രിമാർക്കെതിരെയും സർക്കാരിനെതിരെയും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വിഴിഞ്ഞം പോർട്ട് എം ഡി ആയ ദിവ്യ എസ് അയ്യർക്ക് സോഷ്യൽ മീഡിയകളിൽ റീൽസ് ഇടാൻ അനുമതി കൊടുക്കുന്ന മന്ത്രി വാസവന് സ്വന്തം ജില്ലയായ Kottayam ത്തെ Medical College കെട്ടിടം തകർന്നു വീണപ്പോൾ തിരച്ചിലിന് നിർദ്ദേശം നൽകാൻ മാത്രമാണോ മടിയുള്ളത് എന്ന ചോദ്യം ഇതിനകം തന്നെ സോഷ്യൽ മീഡിയകളിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങൾക്കിടയിലെ രോക്ഷത്തിന്റെ ഒരു സൂചനയാണ്. നിലമ്പൂരിൽ ലഭിച്ച തിരിച്ചടിയുടെ പ്രധാന കാരണങ്ങളിലൊന്നായി സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആർ എസ് എസ് സഹകരണം സംബന്ധിച്ച പ്രസ്താവനയും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത്തരം പ്രസ്താവനകളും സർക്കാരിന്റെ പ്രവർത്തനങ്ങളിലെ വീഴ്ചകളും അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായേക്കാം.
Kottayam മെഡിക്കൽ കോളേജിൽ നടന്ന ദുരന്തം കേവലം ഒരു കെട്ടിടം തകർന്നു വീണ സംഭവം മാത്രമല്ല, അതൊരു ഭരണകൂടത്തിന്റെ അനാസ്ഥയുടെയും പൊതുജനങ്ങളോടുള്ള ഉത്തരവാദിത്തമില്ലായ്മയുടെയും പ്രതീകമാണ്.